പെൺമക്കൾ അത് അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന ഒരു വലിയ അനുഗ്രഹമാണ്. പെൺകുട്ടികൾ നബിക്കും അങ്ങനെ തന്നെ പെൺമക്കളെ വല്ലാത്ത ഇഷ്ടമായിരുന്നു. ഒരു ചരിത്രം കാണാം. ഒരിക്കൽ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആ മുത്തുനബി ഇങ്ങനെ പ്രസംഗിച്ചു കൊണ്ടിരിക്കുമ്പോ ഒരു കുട്ടി കയറി വന്നു സദസ്സിലേക്ക്. ഒരു കുഞ്ഞു കുട്ടി, ഒരു ചെറിയ ആൺകുട്ടി ഓടി വന്നു വാപ്പാടെ അടുക്കൽ വന്നു. വാപ്പ കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുത്തിട്ട് പിടിച്ച് മടിയിലിരുത്തി. റസൂലുള്ളാഹി തങ്ങളെ കാണുന്നുണ്ട്. മുത്തുനബി ഒന്നും മിണ്ടിയില്ല. വാപ്പ തന്റെ പൊന്നുമോൻ കയറി വന്നപ്പോ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുത്തു. ഇപ്പൊ വഴുത കെട്ടോണ്ടിരിക്കണ അപ്പുറത്തിരിക്കണ ഉമ്മാടെ മടിയിലിരിക്കണ കുഞ്ഞു ഓടി വന്ന നിങ്ങൾ ചെയ്യും, സ്നേഹമുള്ള വാപ്പമാര് ചെയ്യും, മുത്തം കൊടുത്തിട്ട് പിടിച്ച് മടിയിലിരുത്തും. റസൂലുള്ളാഹി തങ്ങളൊന്നും മിണ്ടിയില്ല. കുറച്ചു കഴിഞ്ഞപ്പോ ഒരു പെൺകുട്ടി കയറി വന്നു. അതേ മനുഷ്യന്റെ മകള്, അതേ മനുഷ്യന്റെ മകള് സദസ്സിലേക്ക് കയറി വന്നു. നേരെ വാപ്പാടെടുക്ക വന്നപ്പോ വാപ്പ കെട്ടിപ്പിടിച്ചൊരു മുത്തം കൊടുത്തു. എന്നിട്ട് പിടിച്ച് താഴെ ഇരുത്തി. ഒരുത്തനെ മടിയിലിരുത്തി, ആൺകുട്ടിയെ മടിയിലുമിരുത്തി, പെൺകുട്ടിയെ താഴെയുമിരുത്തി. മുത്തുനബി പ്രസംഗം നിർത്തിയിട്ട് പറഞ്ഞു, ഒന്നി ആ താഴെ ഇരിക്കണ മോളെ കയറ്റി മടിയിലിരുത്ത്, ഇല്ലെങ്കിൽ മടിയിലിരിക്കുന്നവനെ താഴെ ഇരുത്തെന്ന് നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അങ്ങോട്ട് പിടിച്ചില്ല. ആ പെൺകുട്ടിയെ പിടിച്ച് താഴെ ഇരുത്തിയപ്പോ പ്രവാചകൻ പറഞ്ഞു, നീതിയല്ല, ഒന്നിലെ രണ്ടെണ്ണത്തിനെയും താഴെ ഇരുത്ത്, അല്ലെങ്കിൽ താഴെ ഇരിക്കുന്ന പൊന്നുമോളെ കയറ്റി മടിയിലിരുത്ത്.